ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
റോഡ് തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി മനുഷ്യത്വരഹിതമെന്ന് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. നഗരവികസനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ഭീഷണിയാണിതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി ടാറിംഗ് പൂർത്തീകരിച്ച റോഡ് തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി മനുഷ്യത്വരഹിതമെന്ന് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചതിനെ തുടർന്ന് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുവാൻ തീരുമാനിച്ചിരുന്നു. 151 ദിവസമാണ് നഗരം അടച്ചിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ സമയത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് ട്രാഫിക് പോലീസാണെന്നും റോഡിന്റെ ഉദ്ഘാടനമല്ല ഇവിടെ നടന്നതെന്നും ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
നാലുവരി പാത എന്നുള്ളൊരു സങ്കല്പം അത് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ട സ്വാഭാവികമായ ഒരു കാര്യം, ആ കാര്യം ട്രാഫിക് SI പറഞ്ഞു, ഇങ്ങനെ ഈ മറ്റേ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നു, ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നു, സ്വാഭാവികമായി നമുക്ക് രണ്ട് സൈഡും ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ MLA പറഞ്ഞു, ഞാൻ ടൗണിലുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടി വരാം. ചെയർമാനെയും വിളിച്ചു, ചെയർമാനും വന്നു, MLA വന്നു. സ്വാഭാവികമായും അവിടെ ആ റിബണൊന്ന് പൊട്ടിച്ച് ആ ബസ്സുകളെല്ലാം ആ വാഹനങ്ങളെല്ലാം അങ്ങോട്ട് കടത്തിവിടുന്ന വളരെ സ്വാഭാവികമായ, അതിനകത്ത് ഒരു കാര്യവും ഒരു ഉദ്ഘാടനം എന്നുള്ളൊരു കൺസെപ്റ്റ് പോലില്ല, വളരെ സ്വാഭാവികമായ ഒരു കാര്യം അവിടെ ചെയ്തു എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവും നടന്നില്ല. നമ്മളവിടെ MLA ഉണ്ടെങ്കിലും ചെയർമാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ആ സമയത്ത് ട്രാഫിക് പോലീസ് ആ ഗതാഗതം തുറന്നു കൊടുത്തേ പറ്റൂ. അപ്പൊ MLAയുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ചെയർമാൻ്റെ സാന്നിധ്യം ഉണ്ടായി, ആ പൊതുപ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അസ്വാഭാവികമായ ഒരു സംഭവവും അവിടെ ഉണ്ടായില്ല. വളരെ സത്യസന്ധമായി ജോലി ചെയ്ത് എത്രയോ വെയിലത്തും മഴയത്തും നിന്നുകൊണ്ട് ഈ ട്രാഫിക് മുഴുവൻ നിയന്ത്രിച്ച് എല്ലാവരുടെയും അപ്രിസിയേഷന്, അഭിനന്ദനത്തിന് വിധേയനായി നല്ലൊരു മികച്ച ഒരു പോലീസ് ഓഫീസറായ ആ സിദ്ദിഖിനെ അത് CPM area committee സെക്രട്ടറിയുടെ ഒരു പരാതിയിന്മേൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ muvattupuzha സത്യത്തിൽ ഞെട്ടലോടെയാണ് ആ വാർത്ത ശ്രവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, CPM area സെക്രട്ടറിയോട് അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളോട് ഞാൻ പറയുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ പറയുകയാണ്, നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് ആരോടാണ് രാഷ്ട്രീയപരമായി? അദ്ദേഹം ഫൈറ്റ് ചെയ്യേണ്ടത് MLAയോടാണ്. MLA doctor Mathew കുഴൽനാടനോടാണ് രാഷ്ട്രീയമായി ഫൈറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു പാവപ്പെട്ട ഒരു പോലീസ് ഓഫീസർ KP Siddique, അദ്ദേഹം സത്യസന്ധമായി ജോലി ചെയ്തു. ആ ജോലിയുടെ അവർക്ക് കൊടുത്ത അവാർഡാണോ ഈ സസ്പെൻഷൻ ഉത്തരവ്? എത്രയോ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നു, എത്രയോ കസ്റ്റഡി മർദ്ദനങ്ങൾ നടക്കുന്നു. ആർക്കെങ്കിലും എതിരെ ഇത്ര വേഗത്തിൽ 24 മണിക്കൂർ പോലുമായില്ല, അതും CPM area സെക്രട്ടറിയുടെ കത്തിന്മേൽ, അദ്ദേഹത്തിന്റെ പരാതിയിന്മേൽ ഈ പോലീസ് ഓഫീസർക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ, സസ്പെൻഷൻ ഉത്തരവെന്ന് പറയുമ്പോൾ ആ പോലീസ് ഓഫീസറുടെ മാനസിക നില എന്തായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കണ്ടേ? ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, കോൺഗ്രസ് ഈ കാര്യത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഈ KP Siddique എന്ന് പറയുന്ന ട്രാഫിക് പോലീസിനോടൊപ്പം അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ ഞങ്ങൾ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
muvattupuzha പോലീസ് സ്റ്റേഷനിൽ എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ വൈകിയ സാഹചര്യത്തിൽ ട്രാഫിക് SIയെ ഒരു രാത്രി കൊണ്ട് സസ്പെൻഡ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സാബു ജോൺ.
നമുക്കറിയാം, എത്രയോ സംഭവങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്. നമുക്കറിയാം, പെറ്റി കേസിന്റെ തുക കട്ടോണ്ട് പോയ പോലീസ് ഓഫീസർമാർ, അത് ഒരു പോലീസ് ഓഫീസർ മാത്രമേ ഉള്ളൂ, ഒരു SHO lady മാത്രമാണെന്ന് അവർ പറയുന്നു. പക്ഷെ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി, അതിനുവേണ്ടി ശക്തമായ പ്രക്ഷോഭം നടത്തി. അവരെ സസ്പെൻഡ് ചെയ്യാനായിട്ട് ദിവസങ്ങളെടുത്തു. പോലീസിന്റെ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ ആ ഒരു വിഷയം കൈകാര്യം ചെയ്ത നടപടി പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് muvattupuzhayയിലെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. മാത്രമല്ല, പെരുമ്പല്ലൂർ ബാറ്ററി മോഷണ കേസിൽ നിരപരാധിയായ അമൽ ആന്റണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ചിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, 5 പോലീസ് ഓഫീസർമാർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. ഈ CPM-ന്റെ ഏരിയ സെക്രട്ടറി എവിടെയായിരുന്നു? അദ്ദേഹം പറഞ്ഞോ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ തല്ലിയത് ശരിയായില്ല, അല്ലെങ്കിൽ മർദ്ദിച്ച് ശരിയായില്ല, കസ്റ്റഡി മർദ്ദനം ശരിയല്ല എന്ന് ഈ CPM-ന്റെ ഏരിയ സെക്രട്ടറി പറഞ്ഞോ? പക്ഷെ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി MLA-യെ ടാർഗറ്റ് ചെയ്യുക, MLA-ക്കെതിരെ എന്ത് പറഞ്ഞാലും അത് ഏക്കാത്ത ഒരു സാഹചര്യത്തിൽ MLA ഒളിഞ്ഞും തെളിഞ്ഞും MLA-ക്കെതിരെ ആക്രമണം നടത്തുക.
muvattupuzhayയിലെ വികസന കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാൻ സാധിക്കാത്ത LDF സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിയുള്ള നടപടി പിൻവലിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു. News desk, Muvattupuzha news.